മതി.
മിക്കവാറും തന്നെ വീട് ജപ്തിയൊക്കെ ചെയ്യുന്നതിന് അതിന് തൊട്ട് മുമ്പായിരിക്കും അവർക്ക് ലോട്ടറി അടിക്കാറ്.
കറക്റ്റ്. കിട്ടുക കിട്ടുക കിട്ടുക.
അതെ.
ചിലരെ സംബന്ധിച്ചോളം ആ സമയത്തായിരിക്കും മക്കൾ സിനിമയിൽ കയറുന്നത്.
ഉം, ഉം.
മനുഷ്യരുടെ ആ തീർത്തും മോശം സമയം എന്ന് പറയുന്നത് വളരെ ചുരുക്കം സമയത്തേക്കേ ഉണ്ടാവൂ.
അതെ.
പിന്നീട് പ്രതീക്ഷിക്കാത്ത തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളൊക്കെ വന്നു ചേർന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരാൾ ജാതകവുമായിട്ട് വരുന്നു സാറിൻ്റെ അടുത്ത്.
ഉം, ഉം,
അപ്പോൾ അതിനകത്ത് ആളുടെ ധനസ്ഥിതി അല്ലെങ്കിൽ ഒരു ഏഹ്, ഇനി ഉണ്ടാകാൻ പോകുന്ന അഭിവൃദ്ധി നമുക്കത് ഏഹ്, കണ്ടുപിടിക്കാൻ സാധിക്കില്ലേ?
ഉം, ഉം. ഉവ്വ ഉവ്വ.
മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഒരു ജ്യോതിഷനെ സമീപിക്കുന്നത്.
ഉം. ഉവ്വ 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 ഉവ്വ.
അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഓരോരുത്തരുടെ
ഞാനൊരു കാര്യം പറയാം ആ കാര്യത്തിൽ.
ആ
പ്രധാനമായിട്ടും ഈ പറഞ്ഞ രീതിയിൽ ഈ അഭി സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെയായിരിക്കും എന്നതിനെപ്പറ്റി ചോദിക്കാൻ വരുന്നത് അധികവും നമ്മുടെ ഈ വിവാഹപ്പൊരുത്തം നോക്കുന്ന സന്ദർഭത്തിൽ ചോദിക്കാറുണ്ട്. ഇപ്പം ഈ ഒരു പെണ്ണിൻ്റെ ഗ്രഹനിലയം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചെറുക്കൻ്റെ ഗ്രഹനിലയം കൊണ്ടോ ഒക്കെ ആൾക്കാർ വരുമ്പോൾ ഇത് കഴിച്ചാൽ എങ്ങനെയുണ്ടാവും, പിന്നീട് അഭിവൃദ്ധി ഉണ്ടാവുമോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്.
ഉം, ഉം. ഉവ്വ്, ആ. ഉം, ഉം.
അവിടെ ഞാനൊരു പ്രധാനപ്പെട്ട സംഭവം ശ്രദ്ധയിൽപ്പെടുത്താം. ഈ ജ്യോതിഷത്തിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ അഭിവൃദ്ധി വരുന്ന ഘട്ടങ്ങളെപ്പറ്റി.
ഉം, ഉം.
അത് ഒന്ന്, ഈ ജാതകത്തിൽ ഏഴാം ഭാവാധിപനോ ശുക്രനോ ഉപജയസ്ഥാനങ്ങളിൽ നിന്നാൽ വിവാഹശേഷം പുരോഗതി ഉണ്ടാകും എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉവ്വ്.
അത് ആ അല്ല, ആ ഏതെങ്കിലും ഒരാളുടെ, അത് രണ്ടുപേരുടെ ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലത്.
അത് രണ്ടുപേരുടെയും ഏഹ്, ജാതകത്തിലായിരിക്കും അത്, അതോ ഏതെങ്കിലും ഒരാളുടെ? ഉം, ഉം. കൂടുതൽ നല്ലത്. ആ.
അപ്പോൾ ഒരാളുടെ പുരോഗതി ഉണ്ടാവാൻ ചിലപ്പോൾ വിവാഹശേഷം ജോലി കിട്ടുന്ന ഇഷ്ടം ഒരു ഇഷ്ടം പോലെ ആൾക്കാരില്ലേ, വിവാഹശേഷം വിദേശത്ത് പോകുന്നവരുമുണ്ട്.
അതെ. ആ. ഉം, ഉം, ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള അഭിവൃദ്ധികൾ ഉണ്ടാകാം.
ഉം.
അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി മാത്രമല്ലോ നമ്മൾ അഭിവൃദ്ധി എന്നായിട്ട് എടുക്കുന്നത്, അഭിവൃദ്ധി ഉണ്ടെങ്കിൽ സാമ്പത്തികം ഉണ്ടാവും.
അതെ അതെ. ആ. അതെ.
അപ്പോൾ അതിൽ ഉപജയസ്ഥാനം, അത് വിവാഹശേഷം പുരോഗതി ഉണ്ടാകും. ഏഴാം ഭാവാധിപനോ ശുക്രനോ ഉപജയസ്ഥാനത്ത് നിന്നാൽ വിവാഹശേഷം പുരോഗതി ഉണ്ടാവുന്നതാണ്.
ഉവ്വ്.
ഈ ഉപജയം എന്ന് പറയുന്നത് എലിസബത്തിന് മനസ്സിലായില്ലല്ലോ അല്ലേ?
ഉപജയം എന്ന് പറഞ്ഞാൽ നല്ല സമയം പോലല്ലേ?
ആ അതെ, മൂന്ന് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളെയാണ് ഉപജയസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഈ ജാതകത്തിൽ ഈ ഉപജയസ്ഥാനങ്ങളിലാണ് ഈ മറ്റേ ഏഴാം ഭാവാധിപനോ ശുക്രനോ നിൽക്കണമെങ്കിൽ വിവാഹശേഷം അഭിവൃദ്ധി ഉണ്ടാവും എന്ന് പറയണം.
ഉം. ഉം, ഉം.
അപ്പോൾ ചോദിക്കുന്ന സന്ദർഭം അഭിവൃദ്ധി ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭമാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ ഒതന്ന് മറ്റൊന്ന് ഈ പറയുന്ന രീതിയിൽ വ്യാഴമോ അഞ്ചാം ഭാവാധിപനോ ഈ ഞാൻ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളിൽ നിന്നാൽ ഈ സന്താനമുണ്ടായതിനു ശേഷം അഭിവൃദ്ധി ഉണ്ടാവും.
ഉം, ഉം.
മറ്റൊന്ന്, നാലാം ഭാവാധിപനോ ചന്ദ്രനോ ഉപജയസ്ഥാനത്ത് നിന്നാൽ അമ്മയോടൊപ്പം താമസിക്കുന്ന സമയത്ത് അഭിവൃദ്ധി ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഒരിക്കൽ ഒരു സംഭവം ഓർക്കുകയാണ്.
ഉം.
ഈ ഒരു പാർട്ടിക്ക് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ ഒരു സാമാന്യം നന്നായി ഓടിക്കൊണ്ടിരുന്നു.
ഉം, ഉം.
ഈ അവരുടെ അമ്മ മരിച്ചപ്പോൾ ഇവർ ഈ ഷോ നിർത്തിവെച്ച ആളുകൾക്ക് പൈസ മടക്കി കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധിയിൽ നിൽക്കുന്ന ഒരു സമയത്തായതുകൊണ്ട് ആണല്ലോ ആയിരിക്കുമല്ലോ അതിനെ മുതിരുന്നത്.
ഉം, ഉം, ഉം. അതെ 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 ആ.
അപ്പോൾ പിന്നീട് കേട്ടു അവർ സാമ്പത്തികമായി പരാജയപ്പെട്ടു പോയി എന്ന്.
ഉം, ഉം, ഉം.
അപ്പം ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് ഈ അമ്മയോടൊപ്പം താമസിക്കുന്ന കാലഘട്ടത്തിൽ മാത്രം അഭിവൃദ്ധിയും ഉണ്ടായിരുന്നു എന്നുള്ള ആ പ്രമാണമാണ് അവരെ ബാധിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം. ഉവ്വ്.
അങ്ങനെ അഭിവൃദ്ധി ഉണ്ടാവുന്ന അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദശാകാലങ്ങൾ ചിന്തിക്കുമ്പോഴാണ് പിന്നെ അടുത്ത വിഷയം വരുന്നത്.
ഉം, ഉം.
മിക്കവാറും സാമ്പത്തികമായിട്ട് തീരെ പരാധീനതയിൽ നിൽക്കുന്ന ആ സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ അടുത്ത ദശ വരുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പം വ്യാഴത്തിൻ്റെ ദശ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ സാമ്പത്തിക കാര്യത്തെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ ഇഷ്ടപ്പെടുകയാണ്.
ഉം. ഉം.
ഈ രാഹുദശയുടെ അവസാനമാണ് സാ അവസാനം പല രാഹുദശയുടെയും, എല്ലാ രാഹുദശയുടെയും അല്ല, അവസാന ഭാഗം സാമ്പത്തിക അഭിവൃദ്ധി കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ സാമ്പത്തികമായ പരാജയം സംഭവിക്കാറുണ്ട്.
ഉം. ഉം, ഉം.
ധനച്യുതി സംഭവിക്കുന്ന ഒരു സമയമാണ് രാഹുദശയുടെ അന്ത്യം.
സംഭവിക്കാൻ ഉം, ഉം.
എല്ലാ രാഹുവിനുമില്ല, ചില രാഹുവിൻ്റെ അന്ത്യം.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ രാഹു ദശ തീർന്ന് വ്യാഴദശ വരുമ്പോൾ വ്യാഴം ധനകാരകനാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒരു പക്ഷേ ആ സമയത്തൊക്കെ നല്ല വ്യാഴമാണ് എങ്കിൽ ലോട്ടറി അടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉവ്വ്.
അപ്പോൾ നമ്മൾ ലോട്ടറി അടിച്ചിരിക്കുന്നവരെ പറ്റി പറയും, പലപ്പോഴും പറയുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരെ പറ്റി പറയും അവർ സാമ്പത്തികമായി തീരെ തകർന്നു നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നത് ഞാൻ പല പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട് പല പലരെ പറ്റി.
ആ അതെ, ശരിയാണത്.
ആ അതിനൊരു കാരണം ഇതാണ്, മിക്കവാറും രാഹുദശയുടെ പോക്കും വ്യാഴദശയുടെ ആരംഭവുമായിരിക്കാം അത്.
ആ. മിക്കവാറും തന്നെ വീട് ജപ്തിയൊക്കെ ചെയ്യുന്നതിന് അതിന് തൊട്ട് മുമ്പായിരിക്കും അവർക്ക് ലോട്ടറി അടിക്കാറ്.
കറക്റ്റ് കിട്ടുക കിട്ടുക കിട്ടുക.
അതെ.
ചിലരെ സംബന്ധിച്ചോളം ആ സമയത്തായിരിക്കും മക്കൾ സിനിമയിൽ കയറുന്നത്.
ഉം, ഉം.
അങ്ങനെയും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇനി മനസ്സിലാക്കിയുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മനുഷ്യരുടെ ആ തീർത്തും മോശം സമയം എന്ന് പറയുന്നത് വളരെ ചുരുക്കം സമയത്തേക്കേ ഉണ്ടാവൂ.
ഉം, ഉം, ഉം. അതെ. ആ.
അപ്പോൾ പിന്നീട് പ്രതീക്ഷിക്കാത്ത തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളൊക്കെ വന്നു ചേർന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതുവരെ ഈ വെയിറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും.
അതെ. അപ്പം സാർ പറഞ്ഞതനുസരിച്ച് ആ, രണ്ട്, അതായത് ഏഹ്, ദമ്പതികൾ മാത്രമല്ല, രണ്ട് വ്യക്തികൾ, ആ, അവരുടെ ആ, ഒരു കോമ്പിനേഷൻ, ഗ്രഹങ്ങളുടെ ഒരു കോമ്പിനേഷൻ നമുക്കിങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധിനെയും അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ജീവിത അഭിവൃദ്ധിനെയും ആ, നമുക്കതിനെ അടിസ്ഥാനമാക്കി കണക്ക് കൂട്ടാം അല്ലേ?
ആ ഉം. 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 ഉവ്വ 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 ഉവ്വ.
അങ്ങനെയല്ലേ സാർ പറഞ്ഞത്? ആ.
പിന്നെ അതിനകത്ത് ഈ സാമ്പത്തിക അഭിവൃദ്ധിയിലായാലും പറയുമ്പോൾ ഒരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഈ പൊരുത്ത വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ രണ്ട് കൂറുകൾ അടുത്തടുത്തുള്ള രണ്ട് കൂറുകളാണ് എങ്കിൽ പൊരുത്തം നോക്കുമ്പോൾ പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടാം കൂറ് എടുക്കാൻ പാടില്ല എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ പന്ത്രണ്ടാം കൂറ് എടുക്കാമെന്ന് പറയും.
ഉം.
എൻ്റെ ഞാൻ മനസ്സിലാക്കിയോടം കൊണ്ടുതരും രണ്ടാം കൂറാണെങ്കിലും പന്ത്രണ്ടാം കൂറാണെങ്കിലും അടുത്തടുത്തുള്ള കൂറുകളിൽ ആണ് സ്ത്രീ പുരുഷന്മാർ ജനിക്കുന്നത് എങ്കിൽ കമ്പാരിറ്റീവ്ലി അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി അവരുടെ ജീവിതകാലം വരെ കുറഞ്ഞിരിക്കും.
ഉം, ഉം. ഉം, ഉം.
എത്ര വരുമാനം ഉണ്ടെങ്കിൽ പോലും ചിലവും അങ്ങനെ തന്നെ വരും, പ്രതീക്ഷിക്കാത്ത തരത്തിൽ.
ഉം, ഉം, ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ അവരുടെ മക്കളായിട്ടുള്ള കാര്യം ചിന്തിച്ച് വെച്ചാൽ മതി.
ഉം, ഉം, ഉം.
അപ്പോൾ പലപ്പോഴും ചിലർ ചോദിക്കും, ഇങ്ങനെ ഈ പൊരുത്തം നോക്കി നോക്കിക്കൊണ്ടിരുമ്പോൾ എങ്ങനെയാണ് ചേരുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയാറുണ്ട്, ഈ ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ സാമ്പത്തിക അഭിവൃദ്ധി ഒരു പരിധി കൂടുതൽ ഉണ്ടാവാൻ പോകുന്നില്ല എന്നൊരു നിങ്ങൾ നിങ്ങളായിട്ട് ഇതേ പറയുള്ളൂ, വേറെ യാതൊരു കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്.
ഉം, ഉം. അതെ.
അങ്ങനെ കാണാറുമുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഇപ്പം ഇതുപോലെ ഇപ്പം സാർ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള ഒരാൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു പൂജയോ അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെ ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ?
ഉം. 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 ഉവ്വ. മറ്റേ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഈ ഓരോ പൊരുത്തമില്ലായ്മയ്ക്കും പ്രത്യേകം പ്രത്യേകം പരിഹാരങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഉം, ഉം.
അതിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് കൂടുതൽ ചെയ്തിട്ടില്ല, ചെയ്യിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പറ്റി കൂടുതലായിട്ട് അതേപ്പറ്റി അറിയില്ല.
അറിയില്ല.
ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പരിഹാരങ്ങൾ തന്നെ പറയുന്നുണ്ട് ഓരോ പൊരുത്തമില്ലായ്മയ്ക്കും.
ഉം, ഉം, ഉം. ഇപ്പം ചില ആളുകൾ ചിലപ്പം ഇത് നോക്കാതെയായിരിക്കും വിവാഹം കഴിച്ചിട്ടുണ്ടാവുക.
ഉവ്വ.
അപ്പോൾ പിന്നീടുള്ള ലൈഫിലായിരിക്കും അവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക.
ഉവ്വ
അപ്പം അങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അവർക്ക് എന്തായാലും അതിനൊരു പരിഹാരം വേണമല്ലോ.
ചിലരെ സംബന്ധിച്ചോളം പറഞ്ഞാലും ചില ചില പരിഹാരങ്ങൾ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഓരോ പൊരുത്തമില്ലായ്മയ്ക്കും ഓരോരോ പരിഹാരങ്ങളാണ് പറയുന്നത് പറയുന്നത്.
ഉം, ഉം.
പൊതുവേ കല്യാണ പൊരുത്ത വിഷയത്തിൽ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പൊരുത്തം വേണമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
മറ്റേ പത്ത് പൊരുത്തത്തിൽ അഞ്ചെണ്ണമെങ്കിലും വേണമെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അതിൽ മധ്യം മധ്യമരജവും ഭേദവും ഒഴികെയുള്ള അഞ്ച് പൊരുത്തങ്ങൾ വേണമെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അത് ഒട്ടും തീർത്തും ഒഴിവാക്കേണ്ടതാണ് മധ്യമരജവും ഭേദവും. മറ്റുള്ളതൊക്കെ എടുക്കാമെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.